ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Tanur Theyyala railway gate ഇനി അടച്ചാൽ കേസെടുക്കുമെന്ന മുന്നറിയിപ്പുമായി മന്ത്രി വി അബ്ദുറഹ്മാൻ. തിരൂരിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. പണി തുടങ്ങുന്നതുവരെ ഗേറ്റ് തുറക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. പ്രവൃത്തികൾ ആരംഭിക്കാൻ ഒന്നര മാസമെങ്കിലും സമയമെടുക്കും എന്നിരിക്കെ ഉന്നത ഉദ്യോഗസ്ഥന്റെ നിലപാടാണ് ഗതാഗതം തടയുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. താൽക്കാലികമായി തുറന്നിട്ടുള്ള താനൂർ തെയ്യാല റെയിൽവേ ഗേറ്റ് വീണ്ടും അടച്ചാൽ നിയമപരമായി നേരിടുമെന്ന മുന്നറിയിപ്പാണ് ഉന്നത റെയിൽവേ സംഘത്തിന് മുന്നിൽ റെയിൽവേ മന്ത്രിയായ വി അബ്ദുറഹ്മാൻ നൽകിയത്. ഗേറ്റ് തുറന്നിടണമെന്ന കർശന നിലപാടിലായിരുന്നു മന്ത്രി.
See, this is not a policy decision.
Yes, sir. That, uh, sir.
It's in a public nuisance only.
Correct. I know, sir. I know.
It is not in a, there is no policy. Who will give a permission to close the gate? Who will give the permission to close the gate? Give me answer. Nothing else. അത് മാത്രം മതി. Give me the answer.
Yes, I know, sir.
That's all.
Already, sir, uh, already lot of uh, improvement works in uh, Tanur station.
That's all.
Uh, sir has supported.
അല്ല, ഏറ്റവും അല്ല, നിങ്ങൾ പറഞ്ഞ് തുറക്കാൻ പറ്റില്ല.
I know, I know, I know.
നിങ്ങൾ കോടതിയെ പോലും തെറ്റിദ്ധരിക്കാൻ നിങ്ങളെ സ്റ്റാൻഡിംഗ് കൗൺസിലിൽ എറണാകുളത്ത് അയാളെ കൊണ്ട് റിപ്പോർട്ട് എഴുതിച്ചു.
Sir. Mm.
ആരോ കൊടുത്തൊരു പെറ്റീഷനിൽ നിങ്ങൾ റിപ്പോർട്ട് എഴുതിച്ചു, ഇപ്പൊ തുറക്കാൻ കഴിയില്ല പണിന്നുള്ള ഒരു റിപ്പോർട്ട് എഴുതിച്ചു വക്കീലിനെ കൊണ്ട്. അപ്പോഴാണ് നമുക്ക് തോന്നിയതൊന്ന് തുറക്കണല്ലോ. Is A public nuisance ആണ്, തുറക്കണം. ഇപ്പൊ എങ്ങനെയാ ഓർഡർ തുറക്കാൻ പറ്റാത്തത്? നിങ്ങൾ കോടതിയെ തെറ്റിദ്ധരിക്കണം. ഇത് തന്നെയാണ് നമ്മൾ നോക്കുന്ന കടലാസും. ഇതേറ്റ് വരുമ്പോൾ വരുമല്ലോ ഒരു കോടതിയിൽ. അപ്പോൾ വേറെ നോക്കാം. ഇത് നമ്മളെടുത്തിട്ടുണ്ട് ഈ കോപ്പി.
പ്രവൃത്തികൾ ആരംഭിക്കാൻ എടുക്കാവുന്ന സമയം ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മന്ത്രി അക്കമിട്ട് നിരത്തി. അതുവരെ ഗേറ്റ് അടച്ചിടുന്നതിലെ ന്യായം മന്ത്രി ചോദ്യം ചെയ്തതോടെ ഉദ്യോഗസ്ഥർക്ക് ഉത്തരമുട്ടി. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം നാലിനായിരുന്നു ഗേറ്റ് തുറന്നത്. പതിനൊന്ന് വരെ തുറക്കാനാണ് കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് അവസാനിക്കുന്ന മുറയ്ക്ക് ഗേറ്റ് അടക്കാനാണ് നിലവിൽ റെയിൽവേയുടെ തീരുമാനം. ഗേറ്റിലൂടെയുള്ള ഗതാഗതം തുടരുന്നതിന് പ്രത്യേക അപേക്ഷ നൽകാൻ ഉദ്യോഗസ്ഥർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ അടച്ചത് പ്രത്യേക അപേക്ഷയുടെ അടിസ്ഥാനത്തിലല്ല എന്നതിനാൽ തുറന്നിടാൻ അപേക്ഷയുടെ ആവശ്യമില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി.
റെയിൽവേക്ക് എൻ്റെ അഭിപ്രായത്തിൽ ആര് കത്ത് കൊടുത്തു? കൊടുത്തിട്ടില്ല. ഇല്ല, നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിനാണ് സാർ. നമ്മൾ നിങ്ങളെ സഹായിക്കാൻ പറഞ്ഞു, ആ സമയത്ത് താഴ്ത്തിയിടാം, പൈലിങ്ങിൻ്റെ വർക്ക് നടത്തുമ്പോൾ മാത്രമേ. പക്ഷെ അതിന് അപ്പുറത്താണ് ഇതൊരു ക്ലിയർ പബ്ലിക് ന്യൂസൻസ് ആണ്, ഒരു ക്ലിയർ പബ്ലിക് ന്യൂസൻസ് ആണ്. അപ്പോൾ റെയിൽവേ കൃത്യമായി അത് മനസ്സിലാക്കി ജനങ്ങളുടെ സൗകര്യത്തിനാണ് ട്രെയിനായാലും ബസ്സായാലും റോഡായാലും അത് തുറക്കുക. നിങ്ങളെ ജി എമ്മിനോട് ഇതിൽ മീറ്റിംഗ് നടത്തി അത് തുറക്കാൻ ഓർഡർ പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ട് പാലക്കാട് ഡിവിഷൻ അത് തുറക്കുന്നില്ല എന്ന് അടക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്കത് പിന്നെ നിർബന്ധപൂർവ്വം തുറക്കേണ്ടത്. പക്ഷെ അടക്കാൻ പറയാത്തൊരു സാധനം ജനങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ടൗണിൻ്റെ നടുവിൽ ഒരു ഗേറ്റ് അടച്ചിടുക എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് ഗവൺമെൻറ് അംഗീകരിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് ജില്ലാ ഭരണത്തിനാണ് അതിന് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്വം.
Assistant divisional engineer C R അളകസ്വാമിയുടെ നേതൃത്വത്തിലുള്ള റെയിൽവേ സംഘമാണ് യോഗത്തിൽ പങ്കെടുത്തത്. A D M Meharali, R D O Suresh, tahsildar Unni തുടങ്ങിയവർ യോഗത്തിലുണ്ടായിരുന്നു. റെയിൽവേയുടെ നടപടി ശരിയല്ലെന്ന് വ്യക്തമാക്കുന്നതിനാണ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചതെന്നും പ്രവൃത്തികൾ ആരംഭിക്കുന്നതുവരെ ഗേറ്റ് തുറന്നിടാത്ത പക്ഷം നിയമപരമായി നേരിടുമെന്നും യോഗശേഷം വി അബ്ദുറഹ്മാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
താനൂർ തെയ്യാല റെയിൽവേ ഗേറ്റ് റെയിൽവേ ഏകപക്ഷീയമായിട്ട് അടച്ചിട്ട നടപടി ശരിയല്ല എന്നറിയിക്കാനാണ് ഇപ്പോൾ റെയിൽവേയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയത്. നിലവിൽ ഇപ്പോൾ നാലാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ തുറന്നിടാൻ കലക്ടറുടെ ഉത്തരവ് പ്രകാരം റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും വർക്കുകൾ തുടങ്ങാൻ ഏറ്റവും കുറഞ്ഞത് ഒന്നര മാസമെങ്കിലും എടുക്കും. അതുവരെ ഗേറ്റ് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ നടപടികൾ വേഗത്തിലാക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അഥവാ റെയിൽവേ നടപടി എടുത്തില്ലെങ്കിൽ റെയിൽവേയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്.